Hi, K S Kitchen and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ ഐസ്ക്രീം സീരീസിലെ രണ്ടാമത്തെ ടൈപ്പ് ഐസ്ക്രീം റെസിപ്പിയുടെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണേ, എന്നാലേ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി ഈ ചാനലിലെ മുൻപത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാൻ ഞാനിവിടെ രണ്ട് പാക്കറ്റ് മിൽമ പാലാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, പരിപ്പ് കടല, വാനില എസൻസ്, പാൽപ്പൊടി, പിന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാര, ഇത്രയും സാധനങ്ങൾ കൂടി ആവശ്യമുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് അണ്ടിപ്പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ദാ ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ജാറിലേക്ക് തന്നെ പരിപ്പ് കടലയും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാരയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണേ. ഈ ഐസ്ക്രീമിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ആണ് ചേർക്കുന്നത്. അപ്പം വാനില എസൻസിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ പഞ്ചസാര പൊടിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ഏലക്ക കൂടി അതിൻ്റെ കൂടെ ചേർത്തിട്ട് പൊടിച്ചെടുത്തോളൂ കേട്ടോ. ഞാനിതിലേക്ക് അഞ്ച് രൂപയുടെ രണ്ട് പാക്കറ്റ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് പാൽപ്പൊടി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. ഈ ഒരു ഐസ്ക്രീമിന് ടേസ്റ്റ് ഒന്നുകൂടി കൂടണമെങ്കിൽ പാൽപ്പൊടി ചേർക്കുന്നത് നന്നായിരിക്കും. നമ്മൾ എടുത്തു വെച്ച മിൽമാപ്പാലെ പൊട്ടിച്ചിട്ട് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് തന്നെ പാല് തിളപ്പിച്ചെടുക്കാം. ഈ പാല് തിളച്ചതിന് ശേഷം ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. പാല് നന്നായിട്ട് വറ്റിച്ചെടുത്ത് ഐസ്ക്രീം ഉണ്ടാക്കുമ്പോഴാണ് അതിന് നമ്മൾ ഉദ്ദേശിച്ചൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നമ്മുടെ ഐസ്ക്രീം സീരീസിലെ ഗോതമ്പ് പൊടി ഐസ്ക്രീമിൻ്റെ റെസിപ്പീസ് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും വേണേ. ഈ ഒരു ഐസ്ക്രീമിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പാലൊക്കെ ദാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ചേർത്ത് കൊടുക്കണില്ല കേട്ടോ, ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്താണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
പാൽ ഇളക്കി കൊടുത്തോണ്ട് തന്നെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു പരന്ന നോൺ സ്റ്റിക്ക് പാൻ എടുക്കുകയാണെങ്കിൽ പാല് പെട്ടെന്ന് തന്നെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഏകദേശം നമ്മുടെ പാലൊക്കെ ദാ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷവും നന്നായിട്ട് ഇളക്കി കൊടുത്ത് തന്നെ പാലൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇപ്പോൾ പാലൊക്കെ അത് അത്യാവശ്യം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച അണ്ടിപ്പരിപ്പും പരിപ്പ് കടലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാരയും പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പും പരിപ്പ് കടലയും പാൽപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഐസ്ക്രീമിന് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴും പുറത്ത് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നതിന് പകരം ഇതുപോലൊരു ഐസ്ക്രീം ഇടയ്ക്ക് വീട്ടിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വീട്ടിലുള്ള എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു ടൈപ്പ് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ കുറച്ച് സമയം മാത്രമേ ആവശ്യമുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം ഞാൻ നന്നായിട്ട് മിക്സിയിൽ നമ്മുടെ കൂട്ടൊക്കെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഈ ഒരു കൂട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണേ. ഒരു രണ്ട് മണിക്കൂർ സെറ്റായതിന് ശേഷം വീണ്ടും മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇപ്പോൾ ആകെ നമ്മൾ മൂന്ന് പ്രാവശ്യം മൊത്തത്തിൽ കൂട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു എട്ട് മണിക്കൂർ നമുക്കിത് ഫ്രീസറിലേക്ക് വെച്ചിട്ട് തണുപ്പിച്ച് സെറ്റാക്കാം. ഒരടപ്പുള്ള പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഏകദേശം എട്ട് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ഐസ്ക്രീമൊക്കെ ദാ സൂപ്പറായിട്ട് തണുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ സ്കൂപ്പറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലുള്ളൊരു തവിയാണ് എടുത്തിരിക്കണത്. ഇനി നമുക്കിത് കഴിക്കാനുള്ള രണ്ട് ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം ഞാൻ കിറ്റ്കാറ്റ് ചോക്ലേറ്റ് പൊടിച്ചതും കൂടെ ഇതിൻ്റെ മുകളിലേക്കിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ദാ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേര് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ഈ ഒരു വെറൈറ്റി ഐസ്ക്രീം ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുകയും വേണം. നമ്മുടെ ഐസ്ക്രീം സീരീസിലെ രണ്ടാമത്തെ ടൈപ്പ് ഐസ്ക്രീം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.